നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കൊളോണിലെ ആൾസ്റ്റാറ്റിൽ ടാക്സി ഡ്രൈവർ കാൽനട യാത്രക്കാരുടെ മേൽ കാർ ഓടിച്ചു കയറ്റി നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. സംഭവത്തിൽ ഒരാൾ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. തെരുവിൽ ഒരു സ്ത്രീയെ അടിക്കുകയും ചെയ്തു. സ്ത്രീകളുടെ മേൽ ബോധപൂർവം വാഹനം ഓടിച്ചു കയറ്റിയെന്നാണ് പോലീസ് പറയുന്നത്. 44-കാരനായ പ്രതി ജോർദാനിയൻ പൗരനാണ്. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് ഫെൽബർട്ടിൽ നിന്നുള്ള ടാക്സി ഡ്രൈവറാണ് ഇയാൾ. നിരീക്ഷണ ക്യാമറകളിൽ നിന്നുള്ള വീഡിയോ സാമഗ്രികളുടെ പ്രാഥമിക അന്വേഷണങ്ങളും വിലയിരുത്തലുകളും അനുസരിച്ച് 44-കാരൻ തന്റെ ഇരകളുടെ നേരെ മനഃപൂർവ്വം വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു. സംഭവത്തെപ്പറ്റി ക്രൈം കമ്മീഷണർ അന്വേഷണം ആരംഭിച്ചു. ടാക്സി ഡ്രൈവറുടെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമല്ല. എന്നാൽ ഇയാൾ കൊക്കൈനിന്റെ ലഹരിയിലാണെന്നും സംശയിക്കുന്നതായും വാഹനത്തിൽ കഞ്ചാവും കൊക്കൈനും കണ്ടെത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രക്തസാമ്പിൾ എടുത്തിട്ടുണ്ട്. സംഭവങ്ങളുടെ ദൃക്സാക്ഷികളോട് പോലീസുമായി ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബെർലിനിലെ റെയിൽ ഗതാഗതം താറുമാറായി. കേബിളിന് തീപിടിച്ചതിന് പിന്നാലെ ആക്രമണം ഉണ്ടായെന്നാണ് റിപ്പോർട്ട്. ബെർലിനിലെ കേബിൾ തീപിടുത്തത്തെ തുടർന്ന് 2300-ലധികം സർവീസുകൾ റദ്ദാക്കുകയോ വഴി തിരിച്ചുവിടുകയോ ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. 2300ഓളം സർവീസുകളെയാണ് ബാധിച്ചത്. റെയിൽ ഗതാഗതത്തിന് ഇപ്പോഴും നിയന്ത്രണങ്ങളുണ്ട്. ബുധനാഴ്ച രാവിലെ വരെ റിംഗ്ബാൻ സാധാരണ നിലയിൽ ആകില്ലെന്നാണ് മുന്നറിയിപ്പ്. സുരക്ഷാ ഏജൻസി കേസ് അന്വേഷണം തുടരുകയാണ്. ദീർഘദൂരം സഞ്ചരിക്കുന്ന ചരക്ക് തീവണ്ടികളുടെ കാലതാമസവും Germany യുടെ മറ്റു ഭാഗങ്ങളിലെ യാത്രക്കാരെയും ഇത് ബാധിക്കും. ഓഗസ്റ്റ് 6-ന് ബെർലിനിലെ SPD-കാരനായ ലാർസ് ഡൂസ്റ്റർഫോർസ്റ്റിന്റെ ഓഫീസിന് നേരെ ആക്രമണം ഉണ്ടായി. ബുള്ളറ്റ് ഹോളുകളും മിഡിൽ ഈസ്റ്റ് സംഘർഷത്തെ പരാമർശിക്കുന്ന മുദ്രാവാക്യവും കണ്ടെടുത്തു. മണ്ഡലം ഓഫീസിന് നേരെ അജ്ഞാതർ ആക്രമണം നടത്തിയതായിട്ടാണ് പോലീസ് പറയുന്നത്. കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ തെളിവുകളിലൂടെ കുറ്റവാളികളെ കുറിച്ചുള്ള സൂചനകൾ കണ്ടെത്താനാകുമെന്നാണ് പോലീസ് കരുതുന്നത്. ബെർലിനിലെ ഒരു കേബിൾ ഷാഫ്റ്റിൽ തീപിടുത്തമുണ്ടായതിനാലാണ് തലസ്ഥാനത്ത് ദീർഘദൂര പ്രാദേശിക എസ്-ബാൻ ഗതാഗതത്തിന് ഇപ്പോഴും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. Germany യിലെ താപനില 40 ഡിഗ്രി വരെ എത്തുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. ബുധനാഴ്ച ചൂട് കൊടുങ്കാറ്റുകൾക്ക് Germany സാക്ഷ്യം വഹിക്കും. 30 ഡിഗ്രി വരെ എത്തുന്ന താപനില തെക്ക് പടിഞ്ഞാറൻ തെക്ക് കിഴക്കൻ യൂറോപ്പിൽ ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ കടുത്ത ചൂട് അനുഭവപ്പെടും. അടുത്ത ഞായറാഴ്ച മുതൽ Germany യിൽ തീവ്രമായ ചൂട് ബാധിക്കും. രാജ്യത്തെ ചില പ്രദേശങ്ങളിൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന മൂല്യങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് പ്രവചനം. Germany യിൽ വേനൽക്കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ തെക്കൻ യൂറോപ്പിൽ ഇതുവരെ കടുത്ത ചൂട് ഉണ്ടായിരുന്നു. കഴിഞ്ഞയാഴ്ച മലോർക്കയിൽ തുടർച്ചയായ 4 ദിവസങ്ങളിൽ 40 ഡിഗ്രിയിലധികം ചൂട് രേഖപ്പെടുത്തിയിരുന്നു.
ഡോർമോസ് ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ മണിക്കൂറുകളോളം വൈദ്യുതി മുടക്കം വരും. തിങ്കളാഴ്ച രാത്രി ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ ചെറിയ എലിശല്യം മൂലം വൈദ്യുതി തടസ്സമുണ്ടായത് വിവിധ പ്രശ്നങ്ങൾക്ക് കാരണമായി. Germany യിലെ ഏറ്റവും വലിയ വിമാനത്താവളമായ ഫ്രാങ്ക്ഫർട്ടിൽ വൈദ്യുതി മുടക്കം ഉണ്ടായത് നൂറുകണക്കിന് വിമാനങ്ങളുടെ സർവീസ് റദ്ദാക്കാനും ഗുരുതരമായ തടസ്സം നേരിടുകയും ചെയ്തുവെങ്കിലും വലിയ കാലതാമസമില്ലാതെ എല്ലാം ശരിയാക്കിയെന്നാണ് റിപ്പോർട്ട്. സമയം വൈകിയതിനാലും അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രാത്രി 11-നും പുലർച്ചെ 5-നും ഇടയിൽ വിമാനങ്ങൾ പറന്നുയരാനോ ഇറങ്ങാനോ ഫ്രാങ്ക്ഫർട്ടിൽ അനുവാദമില്ല. Germany യിലെ ഏറ്റവും വലിയ വിമാനത്താവളത്തിലെ സുരക്ഷ ഒരു സമയത്തും അപകടത്തിൽ ആയില്ല. അതേസമയം വിമാനത്താവളം സമ്മർദ്ദത്തിലായി. പ്രശ്നം തിരിച്ചറിഞ്ഞതിന് ശേഷം വിമാനത്താവള സംവിധാനങ്ങൾ പുനരാരംഭിച്ചതിനാൽ വൈദ്യുതി വിതരണം ക്രമേണ പുനഃസ്ഥാപിച്ചതായി വക്താവ് അറിയിച്ചു. എന്നാൽ ലഗേജ് കറൗസലുകൾ നിലച്ചതിനാൽ യാത്രക്കാരുടെ ബാഗേജുകൾ ലഭിക്കാൻ കാലതാമസമുണ്ടായി. വൈദ്യുതി നിലച്ചതിനെ തുടർന്ന് വിമാനത്താവളത്തിന് ചുറ്റുമുള്ള വിവിധ സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളും ഉണ്ടായി. സമീപത്തുള്ള രണ്ട് വലിയ ഹോട്ടലുകളെയും ബാധിച്ചു. എയർപോർട്ട് ഓപ്പറേറ്റർ ഫ്രാപ്പോർട്ട് പറയുന്നതനുസരിച്ച് കെട്ടിടങ്ങളിൽ ഏകദേശം 5000-ത്തോളം എലിക്കെണികൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ്. Germany യിലെ 1.3 ദശലക്ഷത്തിലധികം പെൻഷൻകാർ ജോലിക്ക് പോകുന്നതായി വെളിപ്പെടുത്തൽ. അതായത് ദാരിദ്ര്യം സഹിക്കവയ്യാതെ 1.3 ദശലക്ഷത്തിലധികം ആളുകൾ വാർദ്ധക്യത്തിലും ജോലിക്ക് പോകാൻ നിർബന്ധിതരാവുന്നുവെന്നാണ് വെളിപ്പെടുത്തൽ. ഔദ്യോഗികമായി ജോലിയിൽ നിന്ന് വിരമിച്ചെങ്കിലും Germany യിൽ പലരും ഇപ്പോഴും ജോലിക്ക് പോകുന്ന സാഹചര്യം ആണ് ഉള്ളത്. എന്നിട്ടും ഇതിവരുടെ പെൻഷൻ കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയാതെ വരികയാണ്. പല വാർദ്ധക്യകാല പെൻഷൻകാരും അവരുടെ പെൻഷന് പുറമെ എന്തെങ്കിലും സമ്പാദിക്കാനുള്ള അല്ലെങ്കിൽ മിച്ചം വയ്ക്കാനുള്ള ശ്രമത്തിലാണ്. Germany യിലെ 18.6 ദശലക്ഷം വാർദ്ധക്യ പെൻഷൻകാരിൽ 1.3 ദശലക്ഷത്തിലധികം പേരും ജോലി ചെയ്യുന്നുണ്ട്. ഫെഡറൽ ഗവൺമെന്റിന്റെ വെളിപ്പെടുത്തലാണ് ഇത്. ജർമ്മൻ പെൻഷൻ ഇൻഷുറൻസിൽ നിന്നുള്ള വിവരക്കണക്കുകളാണ് ഇതിന്റെ അടിസ്ഥാനം. അതനുസരിച്ച് കഴിഞ്ഞ വർഷം ഡിസംബർ 31 വരെ വിരമിക്കൽ പെൻഷന് പുറമെ എന്തെങ്കിലും സമ്പാദിച്ചവരിൽ വലിയൊരു വിഭാഗം ഒരു മിനി ജോലിയിലെങ്കിലും വ്യാപൃതരായിരുന്നു. ഒരു നല്ല ശതമാനം, അതായത് 3 ലക്ഷത്തോളം വാർദ്ധക്യ പെൻഷൻകാർ നാമമാത്രമായി ജോലി ചെയ്യുന്നതിനേക്കാൾ കൂടുതലാണ്. കൂടുതൽ വയോജനങ്ങൾക്ക് അവരുടെ പെൻഷന് പുറമെ സാമൂഹിക സഹായവും ലഭിക്കുന്നുണ്ട്. ഈ വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ഏതാണ്ട് 7,20,000-ത്തോളം ആളുകൾ ഇതിൽപ്പെടും. വാർദ്ധക്യത്തിൽ ജോലി ചെയ്യാനുള്ള കാരണങ്ങൾ പലതാണ്. Germany യിൽ പെൻഷൻ ശരാശരി വളരെ കുറവാണെന്നതാണ് ഒരു സത്യം. ജർമ്മൻ പെൻഷൻ ഇൻഷുറൻസ് പ്രകാരം കുറഞ്ഞത് 35 വർഷത്തെ ഇൻഷുറൻസിന് ശേഷം Germany യിലെ വാർദ്ധക്യ പെൻഷൻകാർക്ക് 2022 കണക്കനുസരിച്ച് ശരാശരി 1400 യൂറോ പെൻഷനാണ് ലഭിക്കുന്നത്. പെൻഷൻ തുക എപ്പോഴും വ്യക്തിഗതമാണ്. കൂടാതെ ജോലി ചെയ്യുന്ന സമയത്തെ വരുമാനത്തെയും പെൻഷൻ ഫണ്ടിലേക്കുള്ള അനുബന്ധ പേയ്മെന്റുകളെയും ഇത് ആശ്രയിച്ചിരിക്കും.
രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വീസ US റദ്ദാക്കി. അമേരിക്കയടക്കം വിവിധ പാശ്ചാത്യ രാജ്യങ്ങൾ ഹസീനയെ പുറത്താക്കുന്നതിൽ പങ്കുവഹിച്ചെന്ന ആരോപണങ്ങൾക്കിടയിലാണ് വീസ പിൻവലിച്ചത്. ബ്രിട്ടനും വീസ നിഷേധിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ പ്രക്ഷോഭകരിൽ നിന്ന് രക്ഷ തേടി പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഹസീന നിലവിൽ ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമത്താവളത്തിലാണ് ഉള്ളത്. ഇവിടെ നിന്ന് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തേക്ക് പോകാനായിരുന്നു ഹസീനയുടെ പദ്ധതി. എന്നാൽ അവർക്ക് അഭയം നൽകാൻ UK തയ്യാറല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞതോടെ അവരുടെ രാഷ്ട്രീയ അഭയകേന്ദ്രത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഒളിമ്പിക്സ് തുടങ്ങും മുമ്പ് തന്നെ ചർച്ചകളിൽ ഇടം പിടിച്ച പാരീസിലെ സെയിൻ നദിയുടെ വൃത്തിയായിരുന്നു. ഗെയിംസിലെ പുരുഷ വനിതാ വിഭാഗത്തിന്റെ 10 കിലോമീറ്റർ മാരത്തൺ നീന്തൽ, 1500 മീറ്റർ ട്രയാത്തലൺ എന്നിവ നടത്താൻ സംഘാടകർ നിശ്ചയിച്ചത് സെയിൻ നദിയായിരുന്നു. മാലിന്യം നിറഞ്ഞ് 100 വർഷത്തോളം നീന്തൽ വിലക്കുണ്ടായിരുന്ന നദിയെ മത്സരം നടത്താൻ അനുയോജ്യമായ തരത്തിലേക്ക് വൃത്തിയാക്കിയെടുക്കുക എന്നതായിരുന്നു ഒളിമ്പിക്സിന് മുമ്പുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഒളിമ്പിക്സിന് മുന്നോടിയായി നദിയെ മാലിന്യമുക്തമാക്കാൻ അഴുക്കുചാൽ നവീകരണത്തിനുമായി ഏകദേശം 12,000 കോടി രൂപ ചെലവഴിച്ചത് ഒടുവിൽ പാഴായി. ഗെയിംസിന് തൊട്ടു മുമ്പ് നദി ക്ലീനാണെന്ന് തെളിയിക്കാൻ പാരീസ് മേയർ ആൻ ഹിഡാൽഗോ നദിയിൽ നീന്തുകയും ചെയ്തു. എന്നാൽ നദിയിലെ മാലിന്യം വീണ്ടും വില്ലനായി. ഇപ്പോഴിതാ നദിയിലിറങ്ങിയ പല താരങ്ങളും അസുഖബാധിതരായി ആശുപത്രിയിൽ ആയിരിക്കുകയാണ്. അതേസമയം സെയിൻ നദി നീന്തൽ മത്സരങ്ങൾക്ക് അനുയോജ്യമല്ലെങ്കിൽ ബാക്കിയുള്ള മത്സരങ്ങൾ പാരീസിന് കിഴക്കുള്ള വൈറസർ മാർനയിലേക്ക് മാറ്റണമെന്ന ആവശ്യവും ശക്തമായി. മത്സരത്തിനായി നദിയിലിറങ്ങിയ എല്ലാവർക്കും ഇപ്പോൾ പണി കിട്ടിയിരിക്കുകയാണ്. ട്രയാത്തലൻ താരങ്ങൾ പലരും ആശുപത്രിയിലുമാണ്. ഇംഗ്ലണ്ടിൽ കലാപം രൂക്ഷമാവുകയാണ്. മുസ്ലിം ആൾക്കൂട്ടം ബ്രിട്ടീഷ് പബ് ആക്രമിച്ചു. ആക്രമണത്തിൽ ഒരാൾക്ക് മർദ്ദനമേറ്റു. ബർമിംഗ്ഹാമിൽ ക്രൂരമായ ആക്രമണം അരങ്ങേറുകയാണ്. ദിവസങ്ങളോളം ബ്രിട്ടനെ സസ്പെൻസിലാക്കി നിർത്തുകയാണ് കലാപം. വലതുപക്ഷ തീവ്രവാദികളായ അരാജകത്വമുള്ള ആളുകളുടെ കലാപങ്ങളിൽ പല നഗരങ്ങളിലും പരിക്കേൽക്കുകയും ആളുകൾക്ക് ഭയപ്പാടും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുവരെ 400 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവിടെ മുസ്ലിം എതിർ പ്രകടനക്കാരാണ് കലാപം ഉണ്ടാക്കിയത്. ബർമിംഗ്ഹാമിൽ നിരവധി മുസ്ലിങ്ങൾ ഒരു പള്ളിക്ക് സമീപം ഒത്തുകൂടി. ചിലർ മുഖംമൂടി ധരിച്ച് ഫലസ്തീൻ പതാക വീശി. ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ നൂറുകണക്കിന് മുസ്ലിങ്ങൾ ഒത്തുകൂടിയതിനാൽ ഇംഗ്ലീഷ് നഗരത്തിലെ ഒരു ഡോക്ടറുടെ ഓഫീസ് അടച്ചു പൂട്ടേണ്ടി വന്നു. വലതുപക്ഷ തീവ്രവാദ സമ്മേളനത്തെക്കുറിച്ച് ഇന്റർനെറ്റിൽ മുമ്പ് കിംവദന്തികൾ ഉണ്ടായിരുന്നു. മർദ്ദനവും സ്വത്ത് നശീകരണവും പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഓക്സ്ഫോർഡിൽ പ്രതിഷേധ ഭയം കാരണം മധ്യനഗരത്തിലെ കാർഫാക്സ് ടവറിന് ചുറ്റുമുള്ള പ്രദേശം ഒഴിവാക്കാൻ വിദ്യാർത്ഥികളോടും യൂണിവേഴ്സിറ്റി ജീവനക്കാരോടും ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. മാഞ്ചസ്റ്ററിൽ പോലീസ് ഉദ്യോഗസ്ഥരും വലതുപക്ഷ തീവ്രവാദ സംഘട്ടനവും ഉണ്ടായി. പ്ലിമൗത്തിൽ വലതുപക്ഷ തീവ്രവാദികളും എതിർ പ്രകടനക്കാരും തമ്മിലാണ് തെരുവ് യുദ്ധം നടത്തിയത്. വൻ സന്നാഹവുമായി പോലീസ് ഇടപെട്ട് സംഘങ്ങളെ വേർപെടുത്തുകയായിരുന്നു. സൗത്ത് പോർട്ടിലെ കൊലപാതകത്തിന് ശേഷം ഗ്രേറ്റ് ബ്രിട്ടനിൽ ഒരാഴ്ചയായി രാജ്യവ്യാപകമായി കലാപങ്ങൾ നടക്കുകയാണ്. ഇന്റർനെറ്റിലെ വിദ്വേഷ പ്രസംഗങ്ങളാണ് കലാപത്തിന് കാരണം. എന്നാൽ യുകെയിലെ പ്രാദേശിക കലാപം ദേശീയമാവാതിരിക്കാൻ വലതുപക്ഷ റാഡിക്കൽ ഗ്രൂപ്പുകൾക്കെതിരെ ബ്രിട്ടീഷ് സർക്കാർ പ്രത്യേക സേനയെ അണിനിരത്തി. ബ്രിട്ടനിലെ അക്രമാസക്തമായ കലാപങ്ങൾക്ക് ശേഷം നീതിന്യായ മന്ത്രാലയം 6000 പ്രത്യേക സേനയെ വിന്യസിക്കാൻ ഉത്തരവിട്ടു. രാജ്യത്തെ വലതുപക്ഷ തീവ്ര ഗ്രൂപ്പുകൾ ദിവസങ്ങളോളം നടത്തിയ കലാപത്തിന് മറുപടിയായി 6000 സേനാ അംഗങ്ങളെ കൂടാതെ 500-ലധികം ജയിൽ സ്ഥലങ്ങൾ മോചിപ്പിച്ചതായും നീതിന്യായ മന്ത്രി പറഞ്ഞു. തെക്കൻ ഇംഗ്ലണ്ടിലും പ്ലിമൗത്തിലും അയർലൻഡിലെ ബെൽഫാസ്റ്റിലും അശാന്തിയുടെയും അരാജകത്വത്തിന്റെയും പേരിൽ കസ്റ്റഡി ശിക്ഷ ലഭിക്കുന്ന ആർക്കും ജയിലിൽ ഇടം കിട്ടുമെന്നുറപ്പായി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്റ്റാർമർ ഇപ്പോൾ നടക്കുന്ന കലാപങ്ങളെ അപലപിച്ചു. കുടിയേറ്റക്കാരെന്ന് സംശയിക്കുന്ന ഹോട്ടലിൽ ഞായറാഴ്ച വലതുപക്ഷ തീവ്രവാദികൾ ഇരച്ചു കയറി ആക്രമണം നടത്തിയിരുന്നു. അതേസമയം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ നേരത്തെ സർക്കാരിന്റെ കടുത്ത അടിച്ചമർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. പ്രാദേശിക സേനയെ പിന്തുണയ്ക്കാൻ പ്രത്യേക പരിശീലനം ലഭിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു സൈന്യവും സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.